അവാർഡ് കേരളത്തിൽ ഇഷ്ടംപോലെ ഉണ്ടെന്ന് നമുക്കറിയാം. ഈ വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് അവാർഡുകളുണ്ട്. പക്ഷേ ചില പുസ്തകങ്ങൾക്ക് കിട്ടുമ്പോൾ, ചില ആൾക്കാർക്ക് കിട്ടുമ്പോൾ നമുക്ക് വലിയൊരു സന്തോഷം തോന്നും. ആ സന്തോഷമാണ് ശരിക്കും പറഞ്ഞാൽ സന്തോഷിന് ഈ അവാർഡ് കിട്ടിയെന്നറിഞ്ഞപ്പോൾ എനിക്ക് ഉണ്ടായത്. ഈ സന്തോഷ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ വായനക്കാരെ ഉപഭോക്താക്കളാക്കി കാണാതെ ഇപ്പോഴും പങ്കാളികളായി പുസ്തകത്തിൻ്റെ കോറൈറ്റേഴ്സായിട്ട് തന്നെ കാണുന്ന തരത്തിലുള്ള അപൂർവം എഴുത്തുകാരിലൊരാളാണ് സന്തോഷ്. മാത്രമല്ല, സന്തോഷ് ഇവിടെ വന്നപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, റെയ്മണ്ട് കാർവറെ ഉദ്ധരിച്ചപ്പോൾ ഏതാണ്ട് പത്തിരുപത്തഞ്ച് വർഷമായി കാണും അല്ലേ? ആ കാലത്തും സന്തോഷ് റെയ്മണ്ട് കാർവറെ കുറിച്ച് അതീവ ഗാഢമായി സാന്ദ്രമായി സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മാത്രമല്ല, സന്തോഷിന് കവിതയോടുള്ള അടുപ്പം എന്ന് പറയുന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. അന്ധകാരനഴിയിൽ കവിതകൾ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. നരേന്ദ്രനാണത് എഴുതിയെന്നാണ് എൻ്റെ ഓർമ്മ. അതുപോലെ തന്നെ റിൽക്കയുടെ വളരെ പ്രശസ്തമായ യുവകവിക്കുള്ള കത്തുകൾ സന്തോഷാണത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ടുള്ളത്. അത് പ്രകാശനം ചെയ്യുന്ന ചടങ്ങിൽ ഞാനുണ്ടായിരുന്നു എന്നുള്ളതും നല്ലൊരു ഓർമ്മ. ഈ ഇവിടെ എല്ലാവരും സംസാരിച്ച പോലെ ഈ കവിത കഥ എന്നൊക്കെ തമ്മിൽ വേർപിരിക്കുന്ന, യഥാർത്ഥത്തിൽ സർഗാത്മകതയെ വേർപിരിക്കുന്നത് അത് അതിൽ വലിയ പരിമിതിയുണ്ട്. മനുഷ്യർ യഥാർത്ഥത്തിൽ എല്ലാവരും കലാകാരന്മാരും കലാകാരികളുമാണ്. ഇത് ഈ അങ്ങനെ വളരാൻ ലോകം അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. നമ്മളൊരു കൊച്ചു കുട്ടിയുടെ കയ്യിലൊരു പെൻസിൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ കുട്ടി ആദ്യത്തെ രണ്ട് മിനിറ്റിൽ തന്നെ ഈ പെൻസിൽ കൊണ്ട് വരയ്ക്കാം എന്നുള്ളത് കണ്ടുപിടിക്കും. കുറച്ച് നേരം കഴിയുമ്പോൾ അവനല്ലെങ്കിൽ അവള് നമ്മുടെ ചുമരിൽ എന്തൊക്കെയോ വരയ്ക്കുന്നത് നമ്മൾ കാണാൻ കാണുന്നുണ്ട്. പക്ഷെ നമ്മളപ്പോ ഇത് അവൻ സർഗാത്മകതയുടെ ഒരു തുള്ളിയാണ്, അവൾ സർഗാത്മകതയുടെ ഒരു വലിയ തന്മ മാനുഷിക തന്മാത്രയാണെന്നൊന്നും ഓർക്കാതെ നമ്മൾ വടിയെടുത്തിട്ട് അടിക്കാൻ തുടങ്ങും. കാരണം നമ്മൾ പൈസ കൊടുത്ത ബർജർ പെയിൻ്റാണ് ആ ചുമരിലുള്ളതെന്ന് കൊണ്ട്. അപ്പം ഇങ്ങനെ ഈ ശിക്ഷയാണ് യഥാർത്ഥത്തിൽ ലോകത്തിൻ്റെ ശിക്ഷയാണ് മനുഷ്യരെ കലയിൽ നിന്ന് അകറ്റുന്നത്. വിജയൻ്റെ കഥയിൽ പറയുന്ന പോലെ, ഒ വിജയൻ്റെ കഥയിൽ പറയുന്ന പോലെ ആരും കന്നുകാലികളായി ജനിക്കാറില്ല. മറിച്ച് പത്തിരുപത് വർഷത്തെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ മേടിച്ച് കല്യാണമൊക്കെ കഴിച്ച് ഇങ്ങനെ ജീവിച്ചു തുടങ്ങുമ്പോൾ കന്നുകാലികളായിട്ട് തീരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഗോപികൃഷ്ണൻ, സന്തോഷ്, സച്ചിദാനന്ദൻ എന്നൊക്കെ പേര് മാത്രമേ ഉള്ളൂ. എല്ലാവരും ഒന്ന് തന്നെയാണ്, എല്ലാവരും ഈ കന്നുകാലികളാണ്. ഈ കോർബയിൽ കോർന്ന് കിടക്കുന്ന മീനുകളെ പോലെ ഇങ്ങനെ ഒരു പ്രത്യേക ദിശയിലാണ് ഈ മധ്യവർഗത്തിൻ്റെ രീതികൾ നമ്മളാക്കുന്നത്. അപ്പം അതിനോടുള്ള ഒരു ചെറുത്തുനിൽപ്പ് കൂടിയാണ് ഈ കല എന്ന് പറയുന്നത്. ഇക്കാലത്ത് കല ചെയ്യാൻ വലിയ ഇച്ഛാശക്തി വേണം. ആ ഇച്ഛാശക്തി ഇത്രയും കാലം കൊണ്ടു കടന്നു എന്നുള്ളതാണ് സച്ചിദാനന്ദൻ മാഷോടുള്ള എൻ്റെ ആദ്യത്തെ ഒരു അഭിവാദനം എന്ന് പറയുന്നത്. സച്ചി മാഷിൻ്റെ ഈ പുസ്തകം ഇറങ്ങുമ്പോൾ ഒരു പക്ഷേ എൻ്റെ സ്വതന്ത്ര കവിതാ വായനയ്ക്കും ഇത്ര വയസ്സായി എന്നുള്ളതാണ് സത്യം. ഞാൻ സ്വതന്ത്രമായി കവിതാ വായന തുടങ്ങുന്നത് ഇവരുടെയൊക്കെ, പ്രത്യേകിച്ച് സച്ചിദാനന്ദൻ്റെയും കെ ജി എസിൻ്റെയും കവിതകൾ വായിച്ചിട്ടാണ്. അതാണ് എന്നെ സ്വതന്ത്രമായ ഒരു കവിതാ വായനയിലൂടെ കവിതയിലേക്ക് പ്രചോദിപ്പിച്ചത്. അതിനു മുമ്പ് നമ്മൾ പാഠപുസ്തകങ്ങളിലെ കവിതകൾ വായിക്കും, മാഷന്മാർ പറഞ്ഞു തരും, കാണാപ്പാഠം പഠിക്കും, ഇപ്പോഴും അതൊക്കെ നല്ല ഓർമ്മയുണ്ട്. പക്ഷേ നമ്മുടെ കവിത എന്ന് തോന്നിക്കുന്ന ഒരു, നമ്മുടെ കാലത്തിൻ്റെ കവിത, നമ്മുടെ ജീവിക്കുന്ന പരിസരത്തിൻ്റെ കവിത എന്ന് തോന്നിപ്പിച്ചത് ഈ രണ്ട് പേരുടെ കവിതകളാണ്. അന്നും ഇന്നും എനിക്കങ്ങനെ തന്നെയാണ്, ആ അഭിപ്രായത്തിൽ യാതൊരു മാറ്റവും ഇല്ല. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം പിന്നീട് ആലോചിക്കുമ്പോൾ, അന്നത് മനസ്സിലായിരുന്നില്ല, പിന്നീട് ആലോചിക്കുമ്പോൾ മലയാളത്തിലെ കവിതയ്ക്ക് ഒരു പക്ഷെ മലയാളത്തിലെ തന്നെയല്ല ഇന്ത്യൻ എഴുത്തിൽ തന്നെ ഒരു രണ്ടായിട്ട് തിരിക്കാം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ ആധുനികത എന്നൊക്കെ പറയുന്ന തരത്തിൽ മാഷന്മാർ പഠിപ്പിക്കുന്ന സിദ്ധാന്തമൊന്നുമല്ല പറയുന്നത്, മറിച്ച് പൊതുവെ മല ഇന്ത്യയിലെ മുഴുവൻ എഴുത്തിനെയും സ്വാധീനിക്കുന്നത് ഈ വേദാന്ത ദർശനമാണെന്ന് പറയും. ഒരു ഘട്ടം വരെ നിയന്ത്രിച്ചിട്ടുള്ളത് ഓ കുടിക്കും വേദാന്ത ദർശനമാണെന്ന് പറയാം. എങ്ങനെ എഴുതിയാലും എത്ര കാലം കഴിഞ്ഞാലും ഈ വേദാന്തത്തിലേക്ക് എത്തും. ഒരു തരം ഉപനിഷത്ത് ദർശനവും മാത്രമല്ല ബുദ്ധ ദർശനത്തെ പോലും ആ തരത്തിൽ ആ മൂശയെ കൂടിയാണ് ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഇന്ത്യയിലെ എഴുത്തുകാരൊക്കെ സ്വീകരിച്ചിട്ടുള്ളതെന്ന് കാണാൻ കഴിയും. ഇതിൽ നിന്ന് വിഭിന്നമായി ചരിത്രത്തിൽ കൊത്തുക എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് നിങ്ങൾക്ക് ദൈവവും ചരിത്രവും എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻ വന്നാൽ ചരിത്രമാണ് ഞാൻ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്ന തരത്തിലേക്ക് കവിത മാറുന്നത് ഈ ഘട്ടത്തിലാണെന്ന് പറയാം. അത് അതാണ് ഒരു പക്ഷേ നമുക്ക് ഈ കവിതകൾ വായിക്കുമ്പോൾ, ഈ തേക്കുകാട്ടിലെ തെരുവ് ചിത്രകാരൻ വായിക്കുമ്പോഴും അല്ലെങ്കിൽ സത്യവാങ്മൂലം വായിക്കുമ്പോഴും അല്ലെങ്കിൽ ഞങ്ങൾ വായിക്കുമ്പോഴും പനി വായിക്കുമ്പോഴും ഒക്കെ നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത്. അപ്പം അതുകൊണ്ട് ഈ നമ്മുടെ തന്നെ അമൂർത്തമായിട്ടുള്ള ഇപ്പം സ്നേഹം എന്ന് പറയുന്നത് സ്നേഹം എന്ന് പറയുന്നത് കുമാരനാശാൻ പല പല തവണ കോൺക്രീറ്റ് ആക്കാൻ മൂർത്തമാക്കാൻ നോക്കിയിട്ട് അമൂർത്തമായി നിലനിന്ന ഒരു സംഗതിയാണെന്ന് മനസ്സിലാക്കണം. അപ്പം ഇതിൽ ഈ സ്നേഹം ഈ കാണുന്നതൊന്നുമല്ല എന്ന് എഴുതുമ്പോൾ, മാഷ എഴുതുമ്പോൾ, ഈ ഫോണ് അതാണ് ആവശ്യമില്ലാത്ത നേരത്തെ അടിക്കുള്ളൂ.
സച്ചിദാനന്ദ മാഷ് പറയുമ്പോൾ സ്നേഹ കാണുന്നതൊന്നുമല്ല, അത് കാട്ടുപന്നിയെ വേട്ടയാടാൻ വേടൻ കൂർപ്പിക്കുന്ന അമ്പിൻ്റെ മുനയിൽ എവിടെയോ ആണതെന്ന് പറയുമ്പോൾ അത് തകിടം മറിയാണ്. ഈ തകിടം മറിയുന്നത് ഒരു അമൂർത്തമായ ദൈവം പോലത്തെ ഒരു സ്ഥലത്ത് നിന്നത് വളരെ താഴേക്ക് ഇറങ്ങി വരുന്നു, നമ്മളെ തന്നെ മറിച്ചിടുന്നു. ഇതൊരു വലിയ വലിയ അനുഭവമായിരുന്നു. എന്ന് പറഞ്ഞാൽ ഭാഷ കൊണ്ട് ലോകയാഥാർത്ഥ്യത്തെ മറിച്ചിടുന്ന ഒരു പണി, അതാണ് കവിത എന്ന് പറയുന്ന ഒരു പണിയെന്ന് നമുക്ക് അബോധത്തിൽ കിട്ടുകയാണ്. ഇത് തുടർച്ചയായിട്ട് സച്ചിമാഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ പറയുന്ന ഇപ്പം ഇപ്പം സ്വാഭാവികമായിട്ട് ഇപ്പം രാമചന്ദ്രൻ പറഞ്ഞത് ശരിയാണ്, ഈ കവിതയിൽ വേറൊരു തരത്തിൽ പക്വത എന്ന് വിളിക്കുന്ന മച്യൂരിറ്റി എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഒരു സ്വഭാവം ഒക്കെ ആരോപിക്കുമ്പോഴും അതിൻ്റെ സൂക്ഷ്മമായി നോക്കിക്കഴിഞ്ഞാൽ ഈ ഈ പറയുന്ന ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരു സംവാദമാണ്, ചരിത്ര സംവാദമാണ് കവിത എന്ന് പറയുന്നത്. ആഴത്തിൽ ഇതിൻ്റെ ഉള്ളിൽ വീഴുന്നു കിടക്കുന്നുണ്ട്. അപ്പോൾ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ആശുപത്രി എന്ന് പറഞ്ഞിട്ടൊരു ഒരു കവിതാ സീരീസ് തന്നെ മാഷ് ചെയ്തിട്ടുണ്ട്. ആശുപത്രിയുടെ അഞ്ചാം നമ്പർ വാർഡിലൂടെയാണ് ഭൂമധ്യരേഖ കടന്നു പോകുന്നത്, ഇവിടെ ഇരുന്ന് ഞാൻ ഉഷ്ണമേഖലയും ശീതമേഖലയും കാണുന്നു എന്നൊക്കെ പറയുന്ന ആ സീരീസ് ആയിട്ടുള്ള കവിതകളുണ്ട്. അതിൽ പലതരത്തിലുള്ള എന്താണ് മസ്തിഷ്ക രോഗ അല്ലേ, എന്താണ് എന്താണ് പോകൂ പെറുപെറുപ്പില്ലാതെ എനിക്കിന്ന് കേട് തീർക്കണം, വലിയ മുത്തച്ഛൻ്റെ മെതിയടി എന്നൊക്കെ പറയുന്ന അങ്ങനെ ഒരുപാട് പലതരത്തിലുള്ള കവിതകൾ ചേർത്ത് ആശുപത്രി എന്ന് പറയുന്ന ഒരു ഒരു സീരീസ് ഓഫ് കവിത, ഒരു ഒരു സ്കെച്ചസ് കവിതയിൽ പണിതിട്ടുള്ള ഒരു സീരീസ് വരുന്നുണ്ട്. ഇതിൽ അതിന് സമാന്തരമായി മറ്റൊരു സീരീസ് കടന്നു വരുന്നുണ്ട്. ഈ രണ്ട് സീരീസുകളും നമുക്ക് കമ്പയർ ചെയ്താൽ ഒന്ന് നമ്മളുടെ വ്യത്യാസം എന്നതിനേക്കാൾ ഉപരി നമ്മുടെ ലോകത്തിനും കാലത്തിനും വന്നിട്ടുള്ള ഒരു വ്യത്യാസം ഇതിൻ്റെ ഉള്ളിൽ കണ്ടെത്താൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഈ ഈ ലോകവുമായുള്ള പാരസ്പര്യത്തിൽ കൂടിയാണ് ഈ വ്യത്യാസം വരുന്നത്. ഇപ്പോൾ തീവ്രവാദം എന്ന് പറയുന്ന ഒരു സംഗതി ഒരു ഒരു സമയത്ത് വലിയ തരത്തിലുള്ള ആദർശമായിട്ട് സ്വീകരി സ്വീകരിച്ചവരാണ് ഇവരൊക്കെ. ഒരു ഒരു തരത്തിൽ ഈ തീവ്രവാദം എന്ന് പറയുന്ന സംഗതിയെ ഒരു ആദർശമായി എന്ന് പറഞ്ഞ വിമർശനങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഇപ്പം മൈക്കോസ്കി എങ്ങനെ ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറയുന്ന കവിതയിലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ ആകത്തുക എന്ന് പറയുന്നത് ഈ തീവ്രവാദ സ്വഭാവമാണ്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഡെമോക്രസി എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് വലിയ തരത്തിലുള്ള തിരിച്ചറിവ് ആ ഇങ്ങനെ ആ പോക്കി കൂടെ തന്നെ അറിയുന്നുണ്ട്. അപ്പൊ ജനാധിപത്യം എന്ന് പറയുന്ന ഒരു വ്യവസ്ഥയെ കൂടുതൽ ആഴത്തിൽ തിരിച്ചറിയാനുള്ള ഒരു ഒരു വലിയ പരിശ്രമമാണ് ഒരു പക്ഷേ ഇക്കാലത്ത് രാഷ്ട്രീയമായിട്ട് നടത്തിയിട്ടുള്ളതെന്ന് പറയാം. ഇങ്ങനെ ഓരോന്നും എടുത്തു നോക്കുകയാണെങ്കിൽ അതിലൊക്കെ ഇങ്ങനെ ഈ ഈ വ്യത്യാസങ്ങൾ വലുതാണ്. ഒന്ന്, ഗാന്ധി എന്ന് പറയുന്ന ഒരു വലിയ തരത്തിൽ പുതിയൊരു ഗാന്ധി എന്ന് പറഞ്ഞാൽ ഔദ്യോഗിക ഗാന്ധി എതിർക്ക എതിർത്ത കവിതകളാണ് ഇവർ ആദ്യഘട്ടത്തിൽ എഴുതിയിട്ടുള്ളത്. പക്ഷേ ആ ഗാന്ധിയോടുള്ള എതിർപ്പും ഇന്ന് ഗാന്ധിയോടുള്ള ആനുകൂല്യവും രണ്ടും ഒരുപക്ഷെ ഒരു നാണയത്തിന്റെ രണ്ടു വശമാണ്. കാരണം ഇവരെതിർത്തിരുന്നത് ഈ അഞ്ഞൂറിന് നോട്ടിൽ അടിക്കുന്ന ഗാന്ധിയെ, പോലീസ് സ്റ്റേഷന്റെ ചുമരിൽ തൂക്കിയിടുന്ന ഗാന്ധിയെ, ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട റോഡിന് മഹാത്മാഗാന്ധി റോഡിന് പേര് കൊടുക്കുന്ന ഗാന്ധിയൊക്കെയാണ് ഈ ഔദ്യോഗിക ഭരണകൂടങ്ങൾ പ്രൊജക്ട് ചെയ്ത ഗാന്ധിയെ എതിർക്കുന്നത് തന്നെയാണ് ഇപ്പുറത്ത് ഒരു റെബല്യസ് ആയിട്ടുള്ള റാഡിക്കലായിട്ടുള്ള ഗാന്ധിയെ കണ്ടെത്തുക എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിൽ വടിയും കണ്ണാടയും എന്ന് പറയുന്ന ഒരു കവിത ഇതിൻ്റെ ഉള്ളിലുണ്ട്. അതിൻ്റെ ഉള്ളിലൊരു ഗാന്ധി ഉണ്ട്. അത് നമ്മൾ പരസ്യമായി പറഞ്ഞില്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഈ ശാന്തിനികേതനിൽ ചെന്നാൽ റാം കിങ്കർ ഉണ്ടാക്കിയിട്ടുള്ള ഗാന്ധിയുടെ വലിയ ശില്പമുണ്ട്. മഞ്ഞും മഴയും വെയിലും ഒക്കെ കൊണ്ട് നിൽക്കുന്ന ഈ ഓപ്പൺ എയറിലെ ശില്പമാണത്. അപ്പൊ അത് സാധാരണഗതിയിൽ അത് ദണ്ഡിയാത്രയുടെ ശില്പമാണെന്ന് പറയും. ഇങ്ങനെ കയ്യിലുപ്പും ഒക്കെ പിടിച്ചിട്ടുള്ള ഗാന്ധിയാണ്, ബലിഷ്ഠനാണെന്ന് മാത്രം. നമ്മൾ കണ്ടിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള രൂപത്തിനെ വലിയ തരത്തിൽ രൂപത്തിൽ തന്നെ മാറ്റം വരുത്തി ബലിഷ്ഠ ഗാന്ധിനെയാണ് വരച്ചിട്ടുള്ളത്. പക്ഷെ സൂക്ഷ്മമായിട്ട് അവിടെ ചെന്ന് നിരീക്ഷിച്ചാൽ ഈ കാലിൻ്റെ അടിയിൽ ഒരു ചെറിയ തലയോട്ടി കൊത്തിവെച്ചിട്ടുണ്ട് രാംകിങ്കർ. ഗാന്ധിയുടെ കാലിൻ്റെ അടിയിൽ ഇങ്ങനെ പൊക്കി വെച്ച കാലിൻ്റെ അടിയിൽ സൂക്ഷിച്ച് നോക്കി ഒരു തലയോട്ടി കാണാം. അപ്പൊ അത് നേരെ നവഖലിയിലേക്കും കൊണ്ടുപോവാണ്. നവഖലിയിൽ നടന്ന ഗാന്ധിയും ഉപ്പ് സത്യാഗ്രഹത്തിന് ഗാന്ധിയും ഒരു സ്ഥലത്ത് കാണുകയാണ്. അപ്പൊ ഈ തരത്തില് ഗാന്ധിയെ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഔദ്യോഗിക സ്ഥലത്തുനിന്ന് വീണ്ടെടുക്കുക എന്ന് പറയുന്ന വിപ്ലവകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഇതിൽ നടത്തുന്നത്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ ചരിത്രത്തിൽ കൊത്തുക എന്ന് പറയുന്നതാണ് ഒരു പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് ഇന്ത്യ പോലെ ഒരു രാജ്യത്ത് ചെയ്യേണ്ടത്. ഇന്ത്യയിൽ ഈ വേദാന്തത്തിന്റെ അതിപ്രസരം സഹിക്കാൻ പറ്റാണ്ട് ഈ പറഞ്ഞ മാതിരി ഇപ്പം ഗീതയിൽ ഗീത ഒരു കൊലയെ ന്യായീകരിക്കുന്ന പുസ്തകമാണെന്ന് ഒരിടത്തും പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് വായ തുറന്ന് പറഞ്ഞാൽ പോണതിന് മുമ്പ് ഇടികിട്ടുന്ന ഒരു ഒരു രാജ്യമായിട്ടാണ് ഇന്ത്യ മാറിയിട്ടുള്ളത്. അപ്പൊ ആ സ്ഥലത്താണ് ഈ ഈ തരം കവിതകൾ ഉണ്ടാവുന്നതെന്ന് കൂടി നമ്മൾ ഓർക്കണം. അപ്പം അങ്ങനെ ഒരു ചരിത്ര സംവാദമാണ് കവിതയിലെ ഉൾപ്പൊരുൾ എന്ന് പറയുന്ന തരത്തിൽ അത് നാടകീയമാവുന്നുണ്ട്, ലിറിസിസ്റ്റിൽ നിന്ന് മാറുന്നുണ്ട്, നാടകീയമാവുന്നുണ്ട്. ഇതിൽ തന്നെ സംഭാഷണങ്ങളുടേതായിട്ടുള്ള രീതി ഉപയോഗിച്ചിട്ടുള്ള എന്ന് പറഞ്ഞാൽ ഒറ്റ ആഖ്യാതാവ് എന്ന് പറയുന്ന കവിതയിലെ ഒരു ഫാസിസ്റ്റ് ബിംബത്തിനെ തന്നെ പൊളിച്ചു കളയുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും സംവാദം നടത്തുന്ന രണ്ട് തരത്തിലുള്ള ആർഗ്യുമെന്റ് കവിതയ്ക്കുള്ളിൽ തന്നെ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ പല സൂക്ഷ്മമായ മാറ്റങ്ങളുടെയും ഒരു സ്വാഭാവിക പരിണാമം കൂടിയാണിത്. അതേസമയം നമ്മുടെ കാലത്തിൻ്റെ ഉൾപ്പൊരുൾ കാണാനായി പഴയ മട്ടിലുള്ള നമ്മുടെ ആദർശാത്മകതകൾ കൈ കൈപ്പിടിച്ചിട്ട് പോരാൻ പറ്റില്ല നമുക്ക്. മാത്രമല്ല നമ്മുടെ കാലം നമുക്ക് തന്നിട്ടുള്ള വലിയ പക്വത എന്ന് പറയുന്നത് ഏത് തരത്തിലുള്ള വഴിയിൽ കൂടിയും സഞ്ചരിച്ചാലും നമുക്ക് ഒരു പക്ഷേ ഈ കാലത്തിൻ്റെ സത്യത്തിലെത്താം എന്ന് പറയുന്ന വലിയ തിരിച്ചറിവുണ്ട്. പണ്ടത്തെ പോലെ ഇന്ന മാർഗത്തിൽ കൂടെ പോയാൽ മാത്രമേ നമുക്ക് ഈ ഒരു സ്ഥലം എത്താൻ പറ്റുള്ളൂ എന്ന് പറയുന്ന ആ ശാഠ്യങ്ങൾ മുഴുവൻ ഉപേക്ഷിക്കപ്പെടേണ്ട ഒരു കാലം കൂടിയാണ്. അപ്പം അതുകൊണ്ട് മാഷത്തിന്റെ അഭിമുഖ ഈ മിനി പ്രസാദുമായിട്ടുള്ള അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ഗാന്ധി മാർക്സ് അംബേദ്കർ എന്ന് ഞാൻ ഒറ്റ ശ്വാസത്തിൽ പറയുന്നു പറയുന്നുണ്ട്. ഇത് ഒരാൾക്ക് വേണമെങ്കിൽ ഇത് മാത്രം എടുത്തിട്ട് മാഷോട് തർക്കിക്കാം, തർക്ക തർക്കത്തിനെയല്ല, എങ്ങനെയാണ് അങ്ങനെ പറയുന്നതെന്ന് ഇന്നത്തെ ഒരു താർക്കിക രീതി ഉപയോഗിച്ച് നമുക്ക് ചെല്ലാം. പക്ഷെ ഇതിന്റെ മൂന്നിനെയും ബന്ധിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആഴത്തിലെ കവിതയാണ്. ഈ മൂന്ന് പേരെയും ബന്ധിപ്പിക്കണ ബന്ധിപ്പിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കവിക്കേ കണ്ടുപിടിക്കാൻ പറ്റുള്ളത്. അപ്പൊ ആ അർത്ഥത്തിൽ ചരിത്രത്തിന്റെ ഉള്ളില് ഉള്ളിൽ നിന്ന് വാറ്റിയെടുക്കുന്ന ഒരു കവിതയുടെ ഒരു ഒരർത്ഥത്തിൽ സ്വാഭാവിക പരിണാമമാണ് പരിണാമമാണ് അത് സ്വാഭാവികമാണോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മുടെ കാലം അങ്ങനെ ചെയ്യിച്ചതാണോ എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻ അതിന് പുറത്തുള്ള ഒരു ക്വസ്റ്റ്യനാണ്. അപ്പം അങ്ങനെ ഒരർത്ഥത്തിൽ മാഷ്ട കവിതയുടെ തുടർച്ചയും മറ്റൊരർത്ഥത്തിൽ ഈ പറയുന്ന കാലത്തോട് പ്രതിപ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായി ഒരു നല്ല കവിക്കുണ്ടായ പരിണാമവും ഒരേ സമയം നമുക്കിതിൽ കണ്ടെത്താൻ പറ്റും. അതൊരു ഇൻറ്റഗ്രിറ്റിയിൽ നിന്നിട്ടുള്ള മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്, അല്ലാതെ ഒരു ക്വാണ്ടം ജമ്പ് എന്ന് വിളിക്കാവുന്ന ഒരു തരത്തിലല്ല അത് സംഭവിക്കുന്നത്. അതിങ്ങനെ ഒരു ഇൻറ്റഗ്രിറ്റിയിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ പഴയ നമ്മുടെ പഴയ ഫോട്ടോ നോക്കുമ്പോൾ ഇത് ഞാൻ തന്നെയാണെന്ന് തിരിച്ചറിയാം, പക്ഷേ അതല്ല ഞാൻ, വേറൊന്നാണ്. അതേപോലത്തെ ഒരു സംഗതിയാണ് ഈ പറയുന്ന തരത്തിൽ ഈ ആശുപത്രി കവിതകളും ഇതിൽ സീഷർ പോലെയുള്ള അപസ്മാരത്തിനെ മാഷ്ക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഒരു സന്ദർഭത്തിൽ ഒരു സീഷറിൻ്റെ നിമിഷങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോഴും കവിതയിൽ അത് റിപ്പോർട്ട് ചെയ്യണമെന്നാണ് ആദ്യത്തെ ഒരു ഒരു അഭിവാഞ്ച എന്ന് പറയുന്നത്. ഒറ്റ കാര്യം കൂടി പറഞ്ഞു നിർത്താം. ഇവിടെ കഥാപുസ്തകം കൂടി എഴുതിയതുകൊണ്ട് ബെസ്റ്റ് പ്രിൻ്റേഴ്സ് എന്ന് പറയുന്നത് കവിതയുടെ ചരിത്രത്തിൽ വലിയ പങ്കുവഹിച്ച സ്ഥാപനമാണ്. നമ്മുടെ പഴ പഴയ പല ലിറ്റിൽ മാഗസിനുകളും അച്ചടിച്ച സ്ഥലം കൂടിയാണ് പി കെ റഹീം പി കെ റഹീമിൻ്റെ ഈ പ്രസ്. നമുക്ക് നിങ്ങൾക്ക് പരിചയമുണ്ടാവും, ഷീബ അമീറിൻ്റെ പിതാവായ പി കെ റഹീമിൻ്റെ പ്രസ്സാണ്. മാഷിൻ്റെ ജ്വാല അവിടെയാണ് അടിച്ചിട്ടുള്ളത്, പ്രസക്തി അവിടെയാണ് അടിച്ചിരുന്നത്, ഉത്തരം അവിടെയായിരുന്നു. അപ്പം ഹരിശ്രീയിലാണ് അല്ലാതെ ആ അശോകൻ്റെ ഹരിശ്രീയിലാണ് അടിച്ചിട്ടുള്ളത്.
ആ, അതെ. അപ്പൊ ഈ ബെസ്റ്റ് പ്രിന്റേഴ്സിലാണ് ഈ പറഞ്ഞ മാതിരി ഒരു ആ- മലയാളത്തിലെ ആധുനികത ഉണ്ടായ ഒരു സ്ഥലം കൂടിയാണ് ഈ ബെസ്റ്റ് പ്രിന്റേഴ്സ് എന്ന് പറയുന്ന സ്ഥലം എന്ന് നമുക്ക് പറയാം. ഏഹ് ഇവരൊക്കെ പറഞ്ഞതാണ് ഈ കവിതയും കഥയും ഒക്കെ, അതൊക്കെ സൗകര്യത്തിന് ആളുകൾ വിളിക്കുന്നതാണ്. ഈ സർഗാത്മകതയുടെ പലതരം തിരിവുകൾ ആണ് ഇതൊക്കെ തന്നെ. അത് അവ അവ അവയുടെ ഒരു ഹിസ്റ്ററി ഉണ്ടാക്കി അത് ഒരു വലിയ യാഥാർത്ഥ്യമായിട്ട് തോന്നിക്കുന്നുണ്ടെങ്കിലും ഈ പറയുന്ന തരത്തിൽ വലിയ എഴുത്തുകാരൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പം പാസിൻ്റെ, ഒക്ടോബർ പാസിൻ്റെ ഗദ്യം എന്ന് പറഞ്ഞാൽ ഇത്ര ഇത്ര വശീകരിക്കുന്ന ഒരു ഗദ്യം ഞാൻ വായിച്ചിട്ടില്ല. എന്തൊരു, അത് നോൺ ഫിക്ഷൻ പുസ്തകങ്ങളിലെ ഗദ്യം എന്ന് പറയും, എന്തൊരു ഗദ്യമാണ്. പാസിൻ്റെ ബ്ലൂ ബൊക്കെ എന്ന് പറയുന്ന ഒരു കവിതയുണ്ട്. ഈ നീലക്കണ്ണുകൾ കൊണ്ട് ഒരു ബൊക്കെ ഉണ്ടാക്കി, ഒരു പൂക്കൂട ഉണ്ടാക്കി തൻ്റെ കാമുകിക്ക് കൊടുക്കാൻ കൊതിക്കുന്ന ഒരാളാണ്. നീലക്കണ്ണുള്ള മനുഷ്യരെ കണ്ണ് ചൂഴ്ന്നെടുക്കാൻ നടക്കുന്ന ആ മനുഷ്യനെ പറ്റിയുള്ള കഥയാണത്. എന്തൊരു വലിയ കഥയാണത്. ഞാൻ എനിക്ക് സന്തോഷം തോന്നിയത് അത് ഈ ലാറ്റിൻ അമേരിക്കൻ സ്റ്റോറീസിന്റെ സെലക്ടഡ് കളക്ഷനിൽ ഇത് പ്രധാനപ്പെട്ട ഒരു കഥയായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആരും പാസിനെ കഥാകൃത്തെന്ന് വിളിക്കാറില്ല. അപ്പൊ ആ ആ തരത്തില് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണ്ടി വരും മനുഷ്യർക്ക്. അത് പോവാതിരിക്കാനുള്ള ഈ ലോകാണ്. അത് ഇപ്പൊ പഴയ കാലം ആലോചിച്ചറിയാം, പൈത്തഗോറസ് എന്ന് പറഞ്ഞാല് വലിയ മാത്തമാറ്റീഷ്യൻ ആയിരുന്ന പോലെ വലിയ തത്വശാസ്ത്രജ്ഞനുമായിരുന്നു. പാസിന്റെ തന്നെ ഒരു ലേഖനമുണ്ട്, നിഗമനങ്ങളിലേക്കുള്ള വഴിയിലൊരു വഴിതെറ്റി നടത്തം എന്ന് പറയുന്ന വ- വ- വളരെ മനോഹരമായിട്ടുള്ള ഒരു ലേഖനമുണ്ട്. അതിൽ പറയുന്ന ഒരു കാര്യം കൂടി ഇതാണ്, അതുകൂടി പറഞ്ഞു നിർത്താം. അതായത് തുടക്കത്തിലെല്ലാം ഒന്നായിരുന്നു. ഇപ്പം പ- ഒരാളെയും നമുക്ക് പൈത്തഗോറസ് പോലുള്ള ഒരാളെ നമുക്ക് തത്വശാസ്ത്രജ്ഞനെന്നോ ശാസ്ത്രജ്ഞനെന്നോ എന്ന് പറഞ്ഞാൽ കവിതയും കഥയും മാത്രമല്ല ശാസ്ത്രവും കൂടി വരുന്നുണ്ട്. ഇതൊക്കെ ഒന്നായിരുന്ന ഒരു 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 കാലം ഉണ്ടായിരുന്നു. സോക്രട്ടീസിന്റെ കാലത്താണ് ഇത് വേർപിരിയാൻ തുടങ്ങിയെന്ന് പറയുന്നുണ്ട്. പിന്നെ തത്വശാസ്ത്രം കുറേ കാലം എത്തിയപ്പോൾ തത്വശാസ്ത്രം അതിനെ തന്നെ തി- അ- അ- അതിൻ്റെ തന്നെ ചരിത്രത്തെ നേരിടാൻ തുടങ്ങി. എന്ന് പറഞ്ഞാൽ പൊതുചരിത്രത്തിൽ നിന്നുള്ളതിൽ നിന്ന് അതിൻ്റെ തന്നെ ചരിത്രത്തെ ആ, നേരിടാൻ തുടങ്ങി. കവിതയിലൊക്കെ സംഭവിക്കുന്നത് അതാണ്, കഥയിലൊക്കെ സംഭവിക്കുന്നത് അതാണ്. കഥാനിരൂപണം എന്ന് പറഞ്ഞാൽ കഥയുടെ ചരിത്രത്തെ മാത്രം നോക്കിക്കൊണ്ട് ഏഹ്, വിലയിരുത്തുന്ന ഒന്നായി, കവിതാ നിരൂപണം എന്ന് പറഞ്ഞാൽ കവിതയുടെ ചരിത്രം മാത്രം നോക്കിക്കൊണ്ട് വിലയിരുത്തുന്ന ഒന്നായി. അതേസമയം ലോക ചരിത്രം എന്ന് പറയുന്നത് വളരെ സങ്കീർണമായി ഇതെല്ലാം ചേർന്ന് പുറത്ത് കിടക്കുന്നുണ്ട്. ഒരു കവിയും ഒരു നല്ല കവിയും ഉം, കവ- ക- അല്ലെങ്കിൽ ഒരു നല്ല എഴുത്തുകാരനും അല്ലെങ്കിൽ നല്ല സാഹിത്യം സാഹിത്യം പ്രസവിച്ചുണ്ടാവണതല്ല, അത് ലോകം പ്രസവിച്ച് തന്നെ ഉണ്ടാവുന്നതാണ്. അല്ലാതെ ഒരു പ്രത്യേക തരത്തിലുള്ള ഇപ്പം കഥയുടെ ഒരു ചരിത്രം പ്രസവിക്കുന്നതാണ് പുതിയ കഥാകാരനെ നമുക്ക് പറയാൻ പറ്റില്ല ലോകത്ത്. അല്ലെങ്കിൽ കവിയെ അങ്ങനെ കവിതയുടെ ചരിത്രം പ്രസവിച്ചുണ്ടാവുന്നതാണെന്ന് പറയാൻ പറ്റില്ല. അത് ലോകബോധം എന്ന് പറയുന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് പറയാം. അപ്പം അതുകൊണ്ട് ഇതെല്ലാം ഈ ഒരു ആർട്ടിസ്റ്റിനെ കൊല്ലാതിരുന്ന ഒരാളുടെ ഒരു വലിയ ബഹിർസ്ഫുരണങ്ങളായിട്ട് നമ്മൾ കാണണം. നമ്മൾ ഈ പറഞ്ഞ പോലെ ലോകത്തെ ആർട്ടിനെ കൊല്ലാതിരിക്കുക, അതിനെ കെട്ടഴിച്ചു വിടുക എന്ന് പറയുന്നതാണ് നമ്മളോട് ഈ ഗ്രന്ഥങ്ങൾ പറയുന്നത്. നന്ദി.